നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്ക് നോട്ടീസ് അയക്കുന്ന കാര്യത്തിൽ തീരുമാനമായതായി സൂചന. ഇലക്ഷന് മുൻപ് വീണയെ നോട്ടീസ് അയച്ചു വരുത്താനാണ് ഇ ഡിയുടെ തീരുമാനമെന്നറിയുന്നു. സി എം ആർ എല്ലിന്റെ ഇമെയിൽ പാസ്വേഡ് ഉൾപ്പെടെ ഇ ഡി കരസ്ഥമാക്കി കഴിഞ്ഞു. ഇതിൽ നിന്ന് വീണയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട നിർണായക തെളിവുകൾ ഇ ഡിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊരു നീക്കം വീണയും കർത്തയും മനസാ വാച പ്രതീക്ഷിച്ചില്ല. മുഖ്യമന്ത്രി PINARAYI VIJAYAN മകൾ വീണ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ സാമ്പത്തിക ഇടപാടിലെ വിശദാംശം തേടി കൊച്ചിയിലെ കരിമണൽ കമ്പനിയായ സി എം ആർ എൽ ഉദ്യോഗസ്ഥരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തത് ഇരുപത്തിനാല് മണിക്കൂറാണ്. കർത്തയെ മണിക്കൂറുകൾ ചോദ്യം ചെയ്തു. വീണ വിജയനും വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിക്കും ഇല്ലാത്ത സേവനത്തിന്റെ പേരിൽ ഒന്നേ മുക്കാൽ കോടി രൂപ സി എം ആർ എൽ നൽകിയെന്ന കേസിലാണ് ചോദ്യം ചെയ്യൽ. എന്തെങ്കിലും സേവനത്തിന് പ്രതിഫലമായാണ് തുക നൽകിയതെന്ന് തെളിയിക്കുന്ന വിശ്വാസയോഗ്യമായ വിവരങ്ങൾ ഇ ഡിക്ക് കൈമാറാൻ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞിട്ടില്ലെന്നാണ് വിവരം. ഈ സാഹചര്യത്തിൽ കമ്പനി ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിച്ച മൊഴിയുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ അടക്കമുള്ളവരെ കൂടി വിളിച്ചു വരുത്താനുള്ള നീക്കത്തിലാണ് കേന്ദ്ര അന്വേഷണ ഏജൻസി എന്നാണ് സൂചന. C M R L M D Sasidharan കർത്തയുടെ മൊഴി കൂടി രേഖപ്പെടുത്തിയ സാഹചര്യത്തിൽ വീണയെ വിളിപ്പിക്കാനാണ് ഇ ഡി ഉദ്ദേശിച്ചിരുന്നത്. അതിനിടെ കൂടുതൽ ജീവനക്കാർക്ക് ഹാജരാകൽ നോട്ടീസ് നൽകിയിട്ടുമുണ്ട്. കർത്ത ഹൈക്കോടതിയെ സമീപിച്ചിരിക്കെ തീർപ്പിന് വിധേയമായിട്ടാകും തുടർ നടപടികൾ. തിങ്കളാഴ്ച ഹാജരാകാനുള്ള ഇ ഡി നോട്ടീസും തുടർന്ന് ഇന്നലെ ഹാജരാകാൻ നിർദ്ദേശിച്ചതും ശശിധരൻ കർത്ത അവഗണിക്കുകയായിരുന്നു. തുടർന്നാണ് അദ്ദേഹത്തിന്റെ വീട്ടിൽ സംഘമെത്തിയത്. സോഫ്റ്റ്വെയർ സേവനത്തിന്റെ പേരിൽ വീണയുടെ കമ്പനിക്ക് ഒന്നേ മുക്കാൽ കോടി രൂപ നൽകിയെന്നായിരുന്നു നേരത്തെ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ. ഇതുകൂടാതെ വായ്പ എന്ന പേരിൽ അരക്കോടിയോളം രൂപ നൽകി. ഇത് സംബന്ധിച്ചാണ് ഇ ഡി കള്ളപ്പണം തടയൽ നിയമപ്രകാരം കേസെടുത്ത് അന്വേഷണം നടത്തുന്നത്. ഇടപാട് കള്ളപ്പണ വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുമോ എന്നാണ് ഇ ഡി പരിശോധന. സേവനമൊന്നും ലഭിക്കാതെയാണ് പണം കൈമാറിയതെന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഇടപാടിൽ വീണയുടെ മൊഴി രേഖപ്പെടുത്തേണ്ടതുമുണ്ട്. Company chief finance officer K S Suresh Kumar, senior manager N C Chandrasekharan, senior I T officer Anju എന്നിവരാണ് ചോദ്യം ചെയ്യലിന് വിധേയരായത്. സി എം ആർ എൽ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് സാമ്പത്തിക വർഷം മുതൽ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് സാമ്പത്തിക വർഷം വരെ കാലയളവിൽ നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയുടെ സ്വത്ത് സമ്പാദിച്ചത് വെളിപ്പെടുത്തിയിട്ടില്ലെന്നും ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിരുന്നു. ഇതിൽ തൊണ്ണൂറ്റഞ്ച് കോടി രൂപ ചില രാഷ്ട്രീയ പാർട്ടികൾക്കും വ്യക്തികൾക്കും കൈമാറിയതായാണ് കണ്ടെത്തൽ. ഇത് സംബന്ധിച്ച് വിശദീകരണവും ഇ ഡി തേടി. മാസപ്പടി കേസിൽ ചോദ്യം ചെയ്യലിന്റെ ഭാഗമായുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കടുത്ത നടപടികൾ ചോദ്യം ചെയ്ത് Cochin Minerals and Rutile Limited managing director Sasidharan കർത്തയടക്കം നൽകിയ ഉപഹർജി ഹൈക്കോടതി വെള്ളിയാഴ്ച പരിഗണിക്കാൻ മാറ്റി. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളും പ്രായാധിക്യവുമാണ് ശശീന്ദ്രൻ കർത്ത ഉന്നയിച്ചത്. തിങ്കളാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരായെങ്കിലും ഇരുപത്തിനാല് മണിക്കൂറിലേറെ തടങ്കലിൽ വെച്ച് നിയമലംഘനം നടത്തിയെന്നും മാനസികമായി പീഡിപ്പിച്ചെന്നും കടുത്ത നടപടികളാണ് ഇ ഡി നടത്തുന്നതെന്നുമാണ് ഉദ്യോഗസ്ഥർ ആരോപിക്കുന്നത്.
ഏപ്രിൽ പന്ത്രണ്ടിന് ഹാജരാകാനാണ് ആദ്യം നോട്ടീസ് നൽകിയതെങ്കിലും ഇത് ചോദ്യം ചെയ്ത് നൽകിയ പ്രധാന ഹർജി അന്ന് പരിഗണനയ്ക്ക് വന്നു. ചോദ്യം ചെയ്യലിൽ കോടതി ഇടപെടാതിരുന്നതോടെ പതിനഞ്ചിന് ഹാജരാകാൻ ഇ ഡി നോട്ടീസ് നൽകി. തുടർന്നാണ് കർത്ത ഒഴികെയുള്ളവർ ഹാജരായത്. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ഇ ഡിക്ക് കത്തും നൽകിയിരുന്നു. എന്നാൽ ചോദ്യം ചെയ്യലിൽ ഇരുപത്തിനാല് മണിക്കൂറിലേറെ നീണ്ടതോടെയാണ് സി എം ആർ എൽ കർത്തയും senior manager N C Chandrasekharan, senior officer Anju Raphael Kuruvila, chief finance officer K Suresh Kumar എന്നിവരെ വീണ്ടും ഹർജി നൽകിയത്. ഉദ്യോഗസ്ഥയെ അടക്കമുള്ളവരെ ഇരുപത്തിനാല് മണിക്കൂർ നിയമവിരുദ്ധമായി തടങ്കലിൽ വെച്ചെന്നായിരുന്നു ഹർജിക്കാരായ ഉദ്യോഗസ്ഥരുടെ പ്രധാന ആരോപണം. ഒരു രാത്രി മുഴുവൻ ഇ ഡി ഓഫീസിൽ തങ്ങേണ്ടി വന്നു. തിങ്കളാഴ്ച രാവിലെ പത്തേ മുപ്പതിന് ഹാജരായ ഉദ്യോഗസ്ഥരെ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് വിട്ടത്. കമ്പനിയുടെ ഇമെയിൽ പാസ്വേഡുകൾ ഉൾപ്പെടെ ഇ ഡി ആവശ്യപ്പെട്ടു. കടുത്ത നടപടികൾ ഉണ്ടാകില്ലെന്ന ഹൈക്കോടതി നിർദ്ദേശം ഇ ഡി ലംഘിച്ചെന്നും ഹർജിക്കാർ ആരോപിച്ചു. ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചില്ലേ എന്നും കോടതി വാക്കാൽ ആരാഞ്ഞു. അതേസമയം അറസ്റ്റുണ്ടാവില്ലെന്ന് മാത്രമാണ് ഉറപ്പ് നൽകിയതെന്നും ചോദ്യം ചെയ്യൽ തുടരുമെന്നും സമയപരിധി നിശ്ചയിക്കാനാവില്ലെന്നും ഇ ഡി കോടതിയെ അറിയിച്ചു. ഉദ്യോഗസ്ഥയെ ചോദ്യം ചെയ്തത് ഇ ഡി ഡയറക്ടറേറ്റിലെ വനിതയാണ്. ചോദ്യം ചെയ്യൽ ഒരു ദിവസം നീണ്ടെങ്കിലും എല്ലാ സൗകര്യങ്ങളും നൽകിയിരുന്നു. കോടതി നിർദ്ദേശപ്രകാരം അന്വേഷണത്തോട് സഹകരിക്കാതിരുന്നത് ഉത്തരവിന്റെ ലംഘനമാണ്. ഇത് സംബന്ധിച്ച് പ്രധാന കേസ് വേനലവധിക്ക് ശേഷം പരിഗണിക്കാൻ മാറ്റിയിരിക്കുകയാണ്. അതിനാൽ ഈ ഹർജി അടിയന്തര പ്രാധാന്യമില്ലെന്നും ഇ ഡി വാദിച്ചു. എന്നാൽ കേസ് ഉടനടി പരിഗണിക്കാമെന്നും അല്ലാത്ത പക്ഷം കടുത്ത നടപടികൾ ഇ ഡിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും ഹർജിക്കാരുടെ അഭിഭാഷകർ ചൂണ്ടിക്കാട്ടി. തുടർന്ന് ഇ ഡിയോട് വിശദീകരണം തേടിയ കോടതി ഫോൺ കോൾ റെക്കോർഡുകളും സി സി ടി വി ദൃശ്യങ്ങളും അടക്കം ചില രേഖകളും ഹാജരാക്കണമെന്ന നിർദ്ദേശത്തോടെ ഹർജി വെള്ളിയാഴ്ച പരിഗണിക്കാൻ മാറ്റുകയായിരുന്നു. കർത്തായുടെ കമ്പനിയിൽ നിന്നും വീണയ്ക്കെതിരായ വിവരങ്ങൾ ലഭിച്ചുവെന്നാണ് മനസ്സിലാക്കുന്നത്. കമ്പനിയിൽ നിന്ന് ലഭിച്ച രേഖകളാണ് വീണയ്ക്ക് കുരുക്കായത്. കമ്പനിയിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ വിശദാംശങ്ങൾ പുറത്തുവിടരുതെന്ന കർശന നിർദ്ദേശം ഇ ഡി നൽകിയിട്ടുണ്ട്. അതിൽ ജീവനിൽ കൊതിയുള്ള കമ്പനി അധികൃതർ ഇക്കാര്യം പുറത്തുവിടില്ല. എന്തെല്ലാം രേഖകൾ ഇ ഡി കരസ്ഥമാക്കിയിട്ടുണ്ടെന്ന് കമ്പനിക്കോ ഉദ്യോഗസ്ഥർക്കോ അറിയില്ല. അതിനാൽ വീണയുടെ ചോദ്യം ചെയ്യലിനെ എങ്ങനെ നേരിടണമെന്നും കക്ഷികൾക്കറിയില്ല. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലെ ഉന്നത ഉദ്യോഗസ്ഥർ കോളത്തിലേക്ക് തിരിക്കും. മുഖ്യമന്ത്രിയുടെ മകളുടെ മൊഴിയാണ് ലക്ഷ്യം. അന്വേഷണം ത്വരിതപ്പെടുത്തണമെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നിർദ്ദേശാനുസരണമാണ് ഇ ഡി ഉദ്യോഗസ്ഥർ കേരളത്തിലേക്ക് കുതിച്ചത്. ഇലക്ഷന് മുൻപ് തന്നെ മുഖ്യമന്ത്രിയുടെ മകളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കണമെന്നാണ് നിർദ്ദേശം. കേന്ദ്ര സർക്കാരും പിണറായിയും തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടെന്ന കോൺഗ്രസ് ആരോപണത്തിന്റെ മുനയൊടിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ VEENA VIJAYAN ഉൾപ്പെട്ട മാസപ്പടി കേസിൽ എസ് എഫ് ഐ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് ഇ ഡി കൂടി നടപടികളിലേക്ക് കടക്കുന്നത്. ഇ ഡിയുടെ Kochi unit E C I R, അതായത് എൻഫോഴ്സ്മെന്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് രജിസ്റ്റർ ചെയ്തു. പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷമാണ് നടപടി. പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുന്നതിന് തത്തുല്യമായ നടപടിയാണ് ഇ സി ഐ ആർ. ആദായ നികുതി നടത്തിയ പരിശോധനയുടെയും കണ്ടെത്തലുകളുടെയും വിവരങ്ങളും ഇ ഡി ശേഖരിച്ചിരുന്നു. കേസിൽ ഇ ഡിയുടെയോ സി ബി ഐയുടെയോ അന്വേഷണം വേണമെന്ന് പരാതിക്കാരനായ ഷോൺ ജോർജ് ആവശ്യപ്പെട്ടിരുന്നു. ഇതാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ ഷോൺ ജോർജ് അധിക ഹർജി നൽകിയിരുന്നു. ഇതിനിടെയാണ് ഇ ഡി നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്.
വീണയുടെ എക്സാലോജിക് കമ്പനി ഉൾപ്പെടെ എസ് എഫ് ഐ അന്വേഷണം നേരിടുന്നവരെല്ലാം ഇ ഡി അന്വേഷണ പരിധിയിലാണ്. ഇതിനു പുറമെ കൊച്ചിയിലെ C M R L, K S I D C എന്നീ കമ്പനികൾക്കെതിരെയാണ് പ്രത്യേകമായ അന്വേഷണം നടന്നുവരുന്നത്. കൃത്യമായ അന്വേഷണത്തിന്റെ പൂർത്തീകരണത്തിന് ഇ ഡിയുടെ അന്വേഷണവും ആവശ്യമാണ്. കൊള്ള നടന്നതാണെന്നും കൃത്യമായ രേഖകളുണ്ടെന്നും ഇ ഡിക്ക് അറിയാം. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശാനുസരണമായിരിക്കും ഇനി അന്വേഷണം നടക്കുക. വീണയെ കേന്ദ്ര സർക്കാർ രക്ഷിച്ചെന്ന മട്ടിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നതിനിടയിലാണ് തികച്ചും അപ്രതീക്ഷിതമായി ഇ ഡി പിടിമുറുക്കിയത്. കൊച്ചി ആസ്ഥാനമായ സി എം ആർ എൽ കമ്പനിയിൽ നിന്ന് വ്യക്തിപരമായി കൈപ്പറ്റിയ അമ്പത്തഞ്ച് ലക്ഷം രൂപയെപ്പറ്റി പിണറായി ഇതുവരെ വിശദീകരിച്ചിട്ടില്ല. ഇരു കമ്പനികളും തമ്മിലുള്ള ദുരൂഹ ഇടപാടുകളെ പറ്റി അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി കർണാടക കമ്പനി രജിസ്ട്രാർ മൊഴി രേഖപ്പെടുത്തിയപ്പോഴാണ് ഈ ചോദ്യത്തിന് മുൻ റിപ്പീറ്റ് ഈ ചോദ്യത്തിൽ നിന്ന് വീണ ഒഴിഞ്ഞു മാറിയത്. സി എം ആർ എല്ലുമായി സേവന കരാറിൽ ഏർപ്പെട്ട എക്സാലോജിക് നേടിയ ഒന്നേ മുക്കാൽ കോടി രൂപയ്ക്ക് പുറമെ അതേ കമ്പനിക്ക് വ്യക്തിപരമായി കൺസൾട്ടൻസി സർവീസ് നൽകി അമ്പത്തഞ്ച് ലക്ഷം രൂപ VEENA VIJAYAN കൈപ്പറ്റിയിരുന്നു. പൊതുമണ്ഡലത്തിൽ ലഭ്യമായ റിപ്പോർട്ടുകൾ അനുസരിച്ച് വ്യക്തിപരമായി താങ്കൾ അമ്പത്തഞ്ച് ലക്ഷം രൂപ സി എം ആറിൽ നിന്ന് കൈപ്പറ്റിയിരുന്നു. ഇത് വിശദീകരിക്കുമോ എന്നായിരുന്നു ആർ ഒ സി ഉദ്യോഗസ്ഥരുടെ ചോദ്യം. എന്നാൽ വീണ മറുപടി നൽകിയില്ല. വീണ മുഖ്യമന്ത്രിയുടെ മകൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ സഹായിക്കുമായിരുന്നു എന്നാണ് ഇ ഡിയുടെ ചോദ്യം. മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് മാത്രമാണ് കോടികൾ കൈമടക്ക് കിട്ടിയതെന്ന് ഇ ഡി കരുതുന്നു. അതിന്റെ ചുരുൾ അഴിക്കുകയാണ് ലക്ഷ്യം.